Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു pazhamporiൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു pazhampori എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിതാ നല്ല പഴുത്ത പഴം ഇതുപോലെ നീളത്തിൽ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കാം. ഇനി ഒരു ബൗളെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന അരക്കപ്പ് മൈദയാണ്. നിങ്ങൾക്ക് എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ ഒരു നമ്മളിപ്പോൾ എടുക്കുന്ന അരക്കപ്പ് മൈദയാണെങ്കിൽ കാൽ കപ്പ് തൈര്, പുളി കുറഞ്ഞ തൈരാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളർ കിട്ടാൻ വേണ്ടി. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഓവർ കട്ടിയല്ല, എന്നാലും ഓവർ ലൂസുമല്ല, ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ബാറ്റർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ടെങ്കിൽ അരക്കപ്പ് തൈര് എടുക്കുക. തൈര് എടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പഴം പൊരിക്കുമ്പോൾ. സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ ഈ ദോശമാവൊക്കെ അല്ലേ കൂട്ടുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ എപ്പോഴും ദോശമാവ് ഉണ്ടാവണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ രാവിലെ ഇത് കുഴച്ച് വെച്ചിട്ട് പിന്നെ വൈകുന്നേരം വരെ അങ്ങനെ പുളിക്കാനായിട്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുക. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ പെട്ടെന്ന് ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ദോശമാവ് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതുപോലെ തൈരൊക്കെ കൂട്ടിയിട്ടാക്കിയാൽ നല്ല നല്ല പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റും ഉള്ളു നല്ല സോഫ്റ്റായിട്ട്, അതുപോലെ തന്നെ പിന്നെ കാണാൻ നല്ല പൊന്തി വരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി pazhampori തന്നെ കിട്ടുന്നുണ്ട്. അതൊന്ന് വിസ്ക് വെച്ച് പിന്നെ ഒന്ന് കലക്കിയെടുത്ത ശേഷം ഞാനിതാ നന്നായിട്ട് കൈവച്ച് അടി ഇതുപോലെ ഇങ്ങനെ അടിച്ചൊന്ന് പതിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മൾ മൈദ ഇത് കലക്കിയെടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ pazhampori നല്ല അടിപൊളിയായിട്ട് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കുക. എള്ള് നല്ല രസമാണ് അതിൽ കടിക്കാൻ കിട്ടുമ്പോൾ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അധികം ആയിരുന്നു കേട്ടോ ബേക്കിംഗ് സോഡയൊന്നും. എന്നിട്ട് ഇനി നിങ്ങൾ ഒരു കപ്പ് മൈദ എടുക്കുന്നെങ്കിലും ഈ കാൽ കപ്പ് ഇത് സോറി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ തന്നെ മതി. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. pazhampori ഒരു വെക്കൊന്നും വേണ്ട. അപ്പോഴേക്കും നമ്മൾ ഈ മാവ് കലക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് എണ്ണച്ചട്ടി ചൂടാകാനായിട്ട് വെക്കാം കേട്ടോ. എന്നിട്ടിതാ മൈദയിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കാം. ബാക്കി വരുന്ന ആ ബാറ്റർ ഇതിൽ തന്നെ കളയാട്ടോ. അല്ലാതെ അങ്ങനെ മുക്കിയപാട് അങ്ങനെ ഇടണ്ട. അത് ഒലിച്ചു പോകുന്നതൊക്കെ അവിടെ പോയ ശേഷം നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടാൽ നല്ല പോലെ പൊങ്ങി വരുന്ന നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ ഈ pazhampori. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെയും പിന്നെയും ഇങ്ങനെ കഴിച്ചു പോകട്ടോ.
അതൊന്ന് പൊങ്ങി വന്നിട്ടാകുമ്പോൾ അടുത്തതും അതുപോലെ തന്നെ നമുക്ക് മാവിൽ മുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് മാവ് എക്സ്ട്രാ ഇങ്ങനെ ഒലിച്ചു പോകുന്നത് അതിൽ തന്നെ കാട്ടിയിട്ട് അതിൽ കളയാം കേട്ടോ. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം മൊരിയണമെങ്കിൽ അതിനനുസരിച്ച് മൊരിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നല്ല പാലിൽ മൊരിഞ്ഞ് കിട്ടുമ്പോൾ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല ക്രിസ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം ആയിട്ടാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതായത് രണ്ട് സൈഡും മൊരിഞ്ഞിട്ടാകുമ്പോൾ ഞാനിതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പഴവും നമുക്ക് അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പഴമാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ രണ്ട് സൈഡും മൊരിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഇത് മൊരിഞ്ഞ് കിട്ടേണ്ടത് അതിനനുസരിച്ച് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ pazhamporiയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pazhamporiയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളൊന്ന് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിച്ച് നോക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ ഈ ഒരു recipe നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.